ഇവിടുത്തെ ആളുകൾക്ക് ഇതിലൊരു വ്യക്തതയില്ല. എന്തായാലും പാർട്ടി ഈ സാധുക്കളെ കൈവിടൂല എന്നുള്ളത് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ പലവിധ സംഘടനകൾ പല തരത്തിൽ വീടുകൾ നിർമ്മാണമൊക്കെ തുടങ്ങി അതിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ പൈസ പിരിച്ചു, ആ പൈസ വീട് വെക്കാൻ നമ്മൾ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ തീരുമാനം വന്നതിന് ശേഷമായിരിക്കാം ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നത്. പക്ഷെ അതിൽ ഒരു പ്രയാസമുള്ളത് കേട്ടുകേൾവിയാണ് കേട്ടോ. അത് മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് പാർട്ടിയുടെ അടുത്ത സ്റ്റെപ്പാണ് എന്താണെന്നുള്ളത് സത്യത്തിൽ പ്രാദേശികമായിട്ടുള്ള ഞങ്ങളെപ്പോലുള്ള പ്രവർത്തകർക്കൊന്നും ഒരു വ്യക്തതയില്ല. ഒന്ന്, ഇവിടെയുള്ള ആരും അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകളിൽ പങ്കാളികളാവുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല. ഇനി ആവുന്നുണ്ടെങ്കിൽ അവർ ഇവിടുത്തെ ഏതെങ്കിലും ബോഡിയിൽ അത് ചർച്ച ചെയ്യുന്നതായിട്ട് ഇതുവരെ കണ്ടിട്ടുമില്ല. അതൊന്നും മേപ്പാടിയിലുള്ള നമ്മുടെ പാർട്ടിയുടെ ആളുകളാരും ഇത്തരം ബോഡികളിലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് ഇതിനൊക്കെ കുറച്ച് മുകളിലുള്ള ആൾക്കാരാണല്ലോ സ്വാഭാവികമായിട്ടും. ഇതിനു മുമ്പും ചർച്ച നടത്തിയതും ചർച്ചയ്ക്ക് പോയതും ഒക്കെ മേപ്പാടിയിലുള്ള നേതാക്കളല്ലാത്തതുകൊണ്ട് ഇവിടുത്തെ ആളുകൾക്ക് ഇതിലൊരു വ്യക്തതയില്ല. എന്തായാലും പാർട്ടി ഈ സാധുക്കളെ കൈവിടൂല എന്നുള്ളത് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ പലവിധ സംഘടനകൾ പല തരത്തിൽ വീടുകൾ നിർമ്മാണമൊക്കെ തുടങ്ങി അതിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ പൈസ പിരിച്ചു, ആ പൈസ വീട് വെക്കാൻ നമ്മൾ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ തീരുമാനം വന്നതിന് ശേഷമായിരിക്കാം ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നത്. പക്ഷെ അതിൽ ഒരു പ്രയാസമുള്ളത് കേട്ടുകേൾവിയാണ് കേട്ടോ. അത് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ബോഡികളിലൊന്നും നമ്മുടെ മേപ്പാടിക്കാരില്ലാത്തത് കൊണ്ട് അത് സത്യമാണോന്ന് അറിയില്ല. സർക്കാർ ഏറ്റെടുക്കുന്ന ഭൂമിയിൽ സർക്കാർ ഏൽപ്പിക്കുന്ന ഏജൻസിക്ക് ഈ നമ്മൾ എത്ര വീടാണോ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട പണം അങ്ങോട്ട് കൊടുക്കുകയും അവർ വീട് വെക്കുകയും ചെയ്ത് സർക്കാർ അത് ഇരകൾക്ക് കൈമാറുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ ചർച്ചകൾ എന്ന് കേട്ടുകേൾവിയുണ്ട്. അത് സർക്കാരിന് പണം കൊടുത്ത് സർക്കാർ ആ രീതിയിൽ വീട് വെച്ച് സർക്കാർ കൈമാറുന്ന ഒരു രീതിയാണെങ്കിൽ മുസ്ലിം ലീഗ് പാർട്ടിക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഗുണമുള്ളതായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയിട്ടില്ല. ഇനി എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത് കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ മേപ്പാടിക്കാരെന്നുള്ള നിലയ്ക്ക് ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതൊക്കെ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ പറയാനും കഴിയുന്നില്ല.